ഒരു പല്ലിന് എന്ത് വില വരും? അതൊരു മോശം ചോദ്യമാണല്ലേ. നമ്മളുടെ ഒരു കയ്യിന് എന്താണ് വില, കരളിന് എന്താണ് വില, അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതൊക്കെ അമൂല്യമായ വില മതിക്കാനാവാത്ത അവയവങ്ങളാണ് മനുഷ്യൻ്റെ. അതുപോലെ തന്നെയാണ് നമ്മുടെ പല്ലും. പക്ഷേ പൊതുവേ ജനങ്ങൾ പല്ലുകൾക്ക് കാര്യമായൊരു പ്രാധാന്യം കൊടുത്തിട്ടില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു പല്ലിൽ പോട് വരിക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും കോമൺ ആയിട്ടുള്ള അസുഖങ്ങളിൽ ഒന്നാണ്. പോട് വരുന്നത് പലപ്പോഴും നമ്മൾ അറിയണമെന്ന് പോലുമില്ല. അപ്പോൾ ഒരു പോട് വന്നാൽ നമ്മൾ എങ്ങനെ അതിനെ ചികിത്സിക്കണം, അതിനെ ഒഴിവാക്കാൻ എന്തെങ്കിലും രീതികളുണ്ടോ, എന്തെല്ലാം രീതിയിൽ അതിനെ മാനേജ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നമ്മുടെ പല്ലിനിൽ പോട് വരുമ്പോൾ നമുക്കതിനെ ഏത് സ്റ്റേജിൽ ചികിത്സിക്കണം എന്നുള്ളതിന് ഈസി ആയിട്ട് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ട്രാഫിക് ലൈറ്റിൻ്റെ ലൈറ്റ് സിസ്റ്റത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പല്ലിൽ പോട് വരുന്നത് എപ്പോഴും പല്ലിൻ്റെ ഏറ്റവും പുറത്തെ പാളിയായ ഇനാമലിൽ ഭക്ഷണാവശിഷ്ടങ്ങളിരുന്ന് അതിൽ അണുക്കൾ ഈ ഭക്ഷണാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് ആസിഡൊക്കെ ഉണ്ടാക്കുമ്പോഴാണ്. പക്ഷേ ഈ ഇനാമലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നഖം പോലെയോ അല്ലെങ്കിൽ മുടി പോലെയൊക്കെ ഇതൊരു ജീവനില്ലാത്ത ഒരു പാളിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പോട് വന്നാൽ നമ്മളിതിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നത് അറിയില്ല. നമുക്ക് പോട് വന്നാൽ പോലും നമുക്ക് കാര്യമായ ശല്യങ്ങളൊന്നും ഇനാമൽ പോട് വരുമ്പോൾ ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ് ശതമാനം ആളുകളും ഇനാമലിൽ പോട് വരുന്നത് ഒന്നുകിൽ അറിയാതിരിക്കുകയോ അല്ലെങ്കിൽ അറിഞ്ഞാൽ തന്നെ അതുകൊണ്ട് കാര്യമായ ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് അതിനെ ശ്രദ്ധിക്കാതെ വിടുകയാണ് ചെയ്യുക. അപ്പോൾ എന്ത് സംഭവിക്കും? പല്ലിലെ പോട് ഇനാമലിൽ നിന്ന് പതുക്കെ പല്ലിൻ്റെ രണ്ടാമത്തെ പാളിയായിട്ടുള്ള ഡെൻറ്റീൻ എന്ന പാളിയിലേക്ക് പടരും. അപ്പോൾ നമുക്ക് പലർക്കും ചെറിയ പുളിപ്പ്, തണുത്ത വെള്ളം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ മധുരമുള്ള ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ചെറിയ പുളിപ്പ്, ചിലപ്പോൾ മിക്കവാറും നമ്മളതൊരു സാധാരണ സ്വാഭാവികമായൊരു പ്രതികരണമാണെന്ന് കരുതി അവോയ്ഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ പുളിപ്പൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻഡിക്കേഷനാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ട്രാഫിക് ലൈറ്റിൻ്റെ ഒരു സിംബോളിസം ഇതിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇനാമലിലെ പോടെന്ന് പറയുന്നത് നമുക്ക് പല്ലിൻ്റെ ആ ഗ്രീൻ ലൈറ്റ് ഏരിയ എന്ന് വേണമെങ്കിൽ കണക്കാക്കാം. അതായത് പല്ലിലെ പോടടയ്ക്കാൻ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് പല്ലിലെ ഇനാമലിൽ തന്നെ പോട് കണ്ടുപിടിച്ച് അടയ്ക്കുമ്പോഴാണ്. അതേസമയം പല്ലിൻ്റെ രണ്ടാമത്തെ പാളിയിലെത്തിയാൽ കുറച്ച് സംഗതി കുറച്ചും കൂടെ ഗൗരവത്തിലായി, പോട് പല്ലിൻ്റെ പ്രധാനമായ ജീവനുള്ള ഭാഗത്ത് എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പുളിപ്പും ശല്യങ്ങളെല്ലാം വരുന്നതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കും അതിനെ. മിക്കവാറും പല പേഷ്യൻസും ഡോക്ടറെ സമീപിക്കുന്നത് ഈ പല്ലിലെ പോട് പുളിപ്പ് അല്ലെങ്കിൽ ഭക്ഷണം തടയുന്നു എന്നുള്ള പരാതികളുമായിട്ടായിരിക്കാം. അപ്പോൾ ആ സ്റ്റേജ് നമുക്ക് വേണമെങ്കിൽ ഒരു യെല്ലോ ലൈറ്റ് അല്ലെങ്കിൽ ടേക്ക് കോഷൻ എന്നാണല്ലോ ട്രാഫിക്കിൻ്റെ യെല്ലോ ലൈറ്റ് കത്തുമ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം എന്നുള്ള ആ ഒരു സൂചനയാണ് അത് ഉദ്ദേശിക്കുന്നത്. അത് പല്ലിലെ പോടിന് നമുക്ക് ഉപമിക്കുകയാണെങ്കിൽ പല്ലിലെ രണ്ടാമത്തെ ലെയറിലെ പോട് ആ ശ്രദ്ധിക്കേണ്ട അവസ്ഥയിലെത്തി എന്നത് രീതിയിൽ മനസ്സിലാക്കണം. ആ സമയത്ത് പോടടയ്ക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു തരത്തിൽ പറഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ല സ്റ്റേജാണ്.
ഡെൻറ്റീൻ എന്ന പാളിയിൽ പോടെത്തിയിട്ട് ആണ് നമ്മൾ പോടടയ്ക്കുന്നതെങ്കിൽ പോലും നമ്മൾക്ക് പല്ലിനെ ജീവനോടെ നിർത്താനുള്ള അവസാനത്തെ അവസരമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് മനസ്സിലായി കാണും, പല്ലിലെ മൂന്നാമത്തെ പാളിയിലായ പൾപ്പ് എന്ന ഭാഗത്ത് പോടെത്തുമ്പോൾ എന്ത് സംഭവിക്കും? പല്ലിൻ്റെ ജീവൻ പോവുകയാണ്. കാരണം പോട് എന്ന് പറയുമ്പോൾ ഒരു ഡിഫക്റ്റ് മാത്രമല്ല, അത് അണുക്കൾ പല്ലിനെ ദ്രവിപ്പിച്ച് പല്ലിൻ്റെ മാംസഭാഗത്തോട്ട് എത്തുകയാണ്. അപ്പോൾ ഈ മാംസഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ മിക്ക ആളുകൾക്കും പല്ല് വേദന വരും. ഒരുവിധപ്പെട്ട പേഷ്യൻസ് എല്ലാം ഒരു dentist ഇനെ സമീപിക്കുന്നത് പല്ലിൽ പോട് പ്ലസ് വേദനയായിട്ടായിരിക്കാം. പോട് എന്ന് പറയുന്നത് പോലും പല ആൾക്കാർക്കും വേദന ഉണ്ടാവണം എന്ന് നിർബന്ധമില്ല. അത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി ഓരോ ആൾക്കാരുടെയും പല്ലിൻ്റെ ഡെൻറ്റീൻ സെൻസിറ്റിവിറ്റിയൊക്കെ പോലെ ഇരിക്കും. പക്ഷേ എങ്ങനെയായാലും പോട് കൊണ്ട് ആണ് നിങ്ങളൊരു dentist ഇൻ്റെ അടുത്ത് സമീപിക്കുന്നതെങ്കിൽ നമുക്ക് സാധാരണ രീതിയിൽ പോടടയ്ക്കുന്ന ഒരു സ്റ്റേജ് കഴിഞ്ഞു പോയിട്ടുണ്ടാവും. എന്നാലും പല്ലിനെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. അതിന് നമ്മൾ ചികിത്സ ചെയ്യുന്നത് വേറെ രീതിയിലാണെന്ന് മാത്രം. അപ്പോൾ ഇത് റെഡ് ലൈറ്റ് സോണാണ്. അതായത് പല്ലിൽ നമുക്ക് പേ വേദന വന്നു, നമ്മൾ dentist ഇനെ കണ്ടു, ആ സമയത്ത് നമുക്ക് പല്ലിനെ രക്ഷപ്പെടുത്താനുള്ള അവസരമുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ പലരും നമ്മൾ പനിയോ തലവേദനയോ പോലെ ഗുളിക കഴിച്ച് പല്ല് വേദന മാറിയാൽ പിന്നെ അതിനെപ്പറ്റി കാര്യമായി ശ്രദ്ധിക്കാതിരിക്കുകയാണ് പതിവ്. പക്ഷെ പിന്നെ സ്വാഭാവികമായിട്ടും ഈ പല്ലിലെ നമ്മൾ ഗുളിക കഴിച്ചാലും വേദന മാറുന്നുള്ളൂ എന്നേ ഉള്ളൂ. പല്ലിലെ അണുബാധ കാരണം പല്ലിന് ജീവൻ പോയ അവസ്ഥ ഒരിക്കലും തിരിച്ച് പഴയ പോലെ ആവുന്നില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? ഈ ഗുളികയുടെ എഫക്റ്റൊക്കെ കഴിഞ്ഞ് പല്ലിൽ വേദന മാറി കുറേ നാൾ കഴിയുമ്പോൾ ഈ പോട് വഴി വീണ്ടും അണുക്കൾ വരും. വീണ്ടും അണുക്കൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വേദന വരാം. ചിലപ്പോൾ മുൻപ് ഉണ്ടായതിനേക്കാൾ കൂടുതൽ ശക്തമായ വേദന വരാം. ചിലപ്പോൾ നീര് വരാം. വളരെ റയറായിട്ടുള്ള കേസിൽ ഈ വേദന കാരണം മരണം വരെ സംഭവിക്കാം. വളരെ റയർ കേസാണ്, എന്നാൽ പോലും അങ്ങനെ ലുഡ്വിഗ് സഞ്ചൈന എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ പോലും ഉണ്ട്. രണ്ട് വശത്തും പല്ലിൽ ഒരു സമയത്ത് പഴുപ്പ് വന്ന് നമുക്ക് ശ്വാസനാളം അടഞ്ഞു പോയി, അത് കാരണം മരണം വരെ സംഭവിക്കാം. അപ്പോൾ പല്ലുവേദന അത്ര നിസാരമായി കാണേണ്ട ഒരു കാര്യമല്ല എന്നുള്ളതാണ് ഞാൻ ഇതിലൂടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏത് സ്റ്റേജിൽ നമ്മൾ പോടടയ്ക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. എത്ര നേരത്തെ പോട് പോട് വരാതെ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ എത്ര നേരത്തെ പോട് നമ്മൾ അടയ്ക്കുന്നു അത്രയും നല്ലത് എന്നുള്ളതാണ് ഇതിലെ പ്രധാന പോയിന്റ്. അപ്പോൾ നമുക്ക് ഈ ട്രാഫിക് ലൈറ്റ് സിഗ്നൽ ഉപയോഗിച്ച് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഓർത്തെടുക്കാനും നമുക്ക് കമ്പയർ ചെയ്യാനും എളുപ്പമാണ്. പല്ലിന് ഇനാമൽ പോട് വരാതെ നോക്കാൻ പറ്റുമോ എന്ന് വെച്ചാൽ ശരിക്കും പറ്റും. നമുക്ക് ശരിയായ ബ്രഷിംഗ് രീതി, കൃത്യമായ ഇടവേളകളിൽ dentist ഇനെ കണ്ട് നമുക്ക് പല്ലിലെ ശുചി ശുചിത്വം, പല്ലിലെ ആരോഗ്യാവസ്ഥ എല്ലാം വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് പോട് വരാതെ പോലും സൂക്ഷിക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ ഭക്ഷണ രീതികൾ ഒരുപാട് മാറിക്കഴിഞ്ഞു. കാരണം പണ്ട് നമ്മുടെ പിതാമഹന്മാർ കാട്ടിൽ ഭക്ഷണം ഒക്കെ കഴിച്ചുകൊണ്ട് നടന്ന സമയത്ത് പല്ലിലെ പോടുകളൊക്കെ വരാതിരിക്കാനുള്ള സാധ്യത വരാനുള്ള സാധ്യത വളരെ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഫോസിലൊക്കെ ആയിട്ട് കിട്ടുന്ന തലയോട്ടികളൊക്കെ നോക്കിയാൽ അറിയാം, അതിലൊക്കെ പല്ലുകളൊക്കെ വളരെ പെർഫെക്റ്റായ പല്ലുകളാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഒരു ദന്തവൈദ്യം എന്നുള്ള രീതിയിൽ കാണുന്നത് വളരെ സങ്കടകരമായ അവസ്ഥയാണ്. ആറ് വയസ്സ് വരുന്ന ആദ്യത്തെ അണപ്പല്ല് പോലും കുട്ടി ഒരു പത്ത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഈ പല്ല് ദ്രവിച്ചില്ലാതായി പോവുകയാണ്. മനുഷ്യരുടെ ആദ്യത്തെ അണപ്പല്ല് എന്ന് പറയുന്നത് ആറാമത്തെ വയസ്സിൽ മുളച്ചു വരുന്ന പെർമനൻറ്റ് പല്ലുകളിലെ ആദ്യത്തെ പല്ലാണ്. സ്വാഭാവികമായിട്ടും അതിൽ പോട് വരാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ടാണ് പല്ലിനെ ഹെൽത്ത് നോക്കുന്നതെങ്കിൽ നമ്മുടെ നൂറാമത്തെ വയസ്സിൽ ഈ പല്ലിന് യാതൊരു കുഴപ്പമുണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. നിർഭാഗ്യവശാൽ നമ്മളുടെ ആഹാര രീതി ഒരുപാട് മാറി മാറി എന്ന് പറഞ്ഞാൽ മോശകരമായ രീതിയിൽ മാറി എന്നാണ് ഉദ്ദേശിക്കുന്നത്. കലറ് കൂടിയ ഭക്ഷണം, പല്ലിൽ ഒട്ടിപ്പിടിക്കുന്ന തരം ഭക്ഷണം, അതുപോലെ നമ്മൾ കഴിക്കുന്ന കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, ഇതെല്ലാം നമുക്ക് പല്ലുകളുടെ ആരോഗ്യത്തെ ക്ഷയിപ്പിക്കുന്നതാണ്. എങ്ങനെ ക്ഷയിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ, പല്ലിൽ അവ ഭക്ഷണാവശിഷ്ടങ്ങളിരുന്നാൽ വായ്ക്കകത്തുള്ള അണുക്കൾ അവയെ വിഘടിപ്പിക്കുകയും അങ്ങനെ ആസിഡ് ഉണ്ടാവുകയും ചെയ്യുന്നതിലൂടെയാണ് ദന്തക്ഷയം അഥവാ പല്ലിൽ പോടുണ്ടാവുന്നത്. പക്ഷേ ഭക്ഷണം മോശമാണെന്ന് കരുതി അത് വലിയൊരു ക്രൈസിസ് എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ഭക്ഷണം കഴിച്ചാൽ തന്നെയും അതിനുശേഷം പല്ലിൽ പോട് വരാത്ത രീതിയിൽ പല്ലുകളെ ശുചിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാനം. എങ്ങനെ ശുചിയായി സൂക്ഷിക്കുമെന്ന് ചോദിച്ചാൽ കൃത്യമായ ഇടവേളകളിൽ പല്ല് ബ്രഷ് ചെയ്യുക. അതായത് രാവിലെയും രാത്രിയും നമ്മൾ ബ്രഷ് ചെയ്യണം. ഇതിൽ തന്നെ രാത്രി ബ്രഷ് ചെയ്യുന്നതാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. കാരണം നമ്മൾ ഭക്ഷണം കഴിച്ച് ഡിന്നർ കഴിച്ച് നമ്മൾ ഭക്ഷണം അവശിഷ്ടങ്ങൾ റിമൂവ് ചെയ്യാതെയാണ് നമ്മൾ കിടന്നുറങ്ങുന്നതെങ്കിൽ ഉറങ്ങുന്ന എട്ട് മണിക്കൂർ സമയം ഭക്ഷണാവശിഷ്ടങ്ങൾ അവിടെ ഇരിക്കുകയും അണുക്കൾക്ക് അവയെ വിഘടിപ്പിച്ച് ആസിഡ് ഉണ്ടാക്കാനുള്ള സമയം കൂടുതൽ കിട്ടുകയാണ്. സ്വാഭാ അത് മാത്രമല്ല, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് രാത്രി സമയത്ത് നമ്മളുടെ വായ്ക്കകത്തുണ്ടാകുന്ന ഉമിനീരിൻ്റെ പ്രൊഡക്ഷൻ ഒരുപാട് കുറയും. അതും പോട് വരാനുള്ള സാധ്യത കൂട്ടുന്നൊരു ഘടകമാണ്. അപ്പോൾ പോട് വരാതെ സൂക്ഷിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റും എന്നുള്ളതാണ് ആൻസർ. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പല്ല് വരുന്ന സ്റ്റേജ് തൊട്ട് തന്നെ കുട്ടികളുടെ പല്ല് ആറാമത്തെ വയസ്സ് മുതൽ പെർമനൻറ്റ് പല്ലുകൾ വന്നു തുടങ്ങും. ആ സ്റ്റേജ് തൊട്ട് തന്നെ അറ്റ്ലീസ്റ്റ് ആ സ്റ്റേജ് തൊട്ട് തന്നെ നമ്മൾ പല്ലുകളുടെ ആരോഗ്യത്തിനെ പറ്റി അവർക്കൊരു അവബോധം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പല്ലിൽ പോട് വരുന്നത് പലപ്പോഴും ആരും അറിയണമെന്ന് പോലുമില്ല. പലപ്പോഴും നമ്മളുടെ ക്ലിനിക്കിലൊക്കെ വരുന്ന പേഷ്യൻസ് നമ്മൾ ശ്രദ്ധിച്ച് കഴിയുമ്പോൾ അവർ വേറെ എന്തെങ്കിലും കുഴപ്പത്തിനായിരിക്കും ചികിത്സ തേടി വരുന്നത്. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ അവരുടെ പല പല്ലുകളിലും പോടുണ്ടാവും. ആ നമ്മളത് കാണിച്ചു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ എക്സ്റേയിൽ കാണിച്ചു കൊടുക്കുമ്പോഴാണ് ഓ അവിടെ ഒരു പോടുണ്ടായിരുന്നു എന്ന് അവർ തിരിച്ചറിയുന്നത്. അപ്പോൾ ഇത് പല്ലിൻ്റെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. പല്ലിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അസുഖങ്ങൾ, ദന്തരോഗം അല്ലെങ്കിൽ മോണരോഗം തുടങ്ങിയ പല്ലുമായി ബന്ധപ്പെട്ട പല അസുഖങ്ങളും തുടങ്ങുന്ന സമയത്ത് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അതിനെപ്പറ്റി ആളുകൾ അറിയാതെ പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇൻ്റർവെൻഷൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഇവ ചികിത്സിച്ച് മാറ്റാൻ പറ്റും.
അതിൽ തന്നെ നല്ല ചികിത്സ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാലം, ദീർഘകാലം ഇതിൻ്റെ ചികിത്സയ്ക്ക് ഗുണം കിട്ടും എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ബ്രഷിങ്ങിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റി നമ്മൾ പറഞ്ഞു. രണ്ടാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഫ്ലോസിങ് എന്ന് പറയുന്നത്. ഫ്ലോസ് എന്ന് പറയുന്നാൽ ഒരു ചെറിയ നൂലാണ്, വളരെ കനം കുറഞ്ഞ ഒരു നൂലാണ്. അത് നമുക്ക് പല്ലുകൾക്കിടയിലുള്ള ഭക്ഷണം അവശിഷ്ടങ്ങൾ കളയാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കാരണം എന്തിന് ഫ്ലോസ് ഉപയോഗിക്കണമെന്ന് ചോദിച്ചാൽ ബ്രഷിൻ്റെ ബ്രിസിൽസ് നമുക്ക് ബ്രഷ് ചെയ്യുമ്പോൾ പല്ലുകളുടെ ഇടയിലെല്ലാം ക്ലീൻ ആവാൻ ഹെൽപ്പ് ചെയ്യണമെന്നില്ല. ചിലപ്പോൾ കുറച്ച് ഭക്ഷണാവശിഷ്ടങ്ങൾ പല്ലുകൾക്ക് ഇടയിലിരുന്നെന്ന് വരാം. അവ ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നമുക്ക് ഫ്ലോസ് കൊണ്ട് അവയെ വൃത്തിയായി സൂക്ഷിക്കാൻ പറ്റും. ഫ്ലോസിങ് നമ്മൾ അത്ര പരിചയമുള്ളൊരു ദന്തശുചീകരണ രീതി അല്ലെങ്കിൽ പോലും വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ശുചീകരണ രീതിയാണ്. എന്തുകൊണ്ടെന്നാൽ പല്ലിൽ പോട് വരുന്നത് പലപ്പോഴും ബ്രഷിങ് എല്ലാം വളരെ വൃത്തിയായി ചെയ്ത ആൾക്കാർക്ക് പോലും ഈ പറയുന്ന പല്ലുകൾക്കിടയിലുള്ള ഭക്ഷണം ഇരുന്നിട്ടുള്ള പോടുകൾ ഉണ്ടാകുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ ഫ്ലോസിങ് വളരെ നിർണായകമായിട്ടുള്ളൊരു പങ്ക് വഹിക്കുന്നുണ്ട്. പിന്നെയുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മൾ കറക്റ്റ് സമയത്ത് ഡെൻറ്റിസ്റ്റിനെ കാണുന്ന ഒരു ഇടവേളയാണ്. അതായത് വിദേശ രാജ്യങ്ങളിലൊക്കെ നമുക്ക് ഡെൻ്റൽ ഇൻഷുറൻസ് എല്ലാം ഉണ്ട്. പക്ഷേ ഈ ഇൻഷുറൻസ് ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു രോഗി നിർബന്ധമായും അവരുടെ ആറ് മാസത്തും കൂടുമ്പോഴുള്ള ഡെൻ്റൽ ചെക്കപ്പ് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. കാരണം ഇത് ചെക്ക് ചെയ്തില്ലെങ്കിൽ അവർക്ക് ഇൻഷുറൻസ് കിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ഇമ്പോർട്ടൻസ് എത്രയുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ആ ആറ് മാസ ഇടവേളയിൽ എന്തെങ്കിലും ചെറിയ അസു എന്താ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അവയെ നമുക്ക് കൃത്യം ആ തുടക്ക സ്റ്റേജിൽ തന്നെ ചികിത്സിക്കാൻ പറ്റുകയും അതിൻ്റെ കോംപ്ലിക്കേറ്റഡ് ആയ ഒരുപാട് ചിലവേറിയ ചികിത്സയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കത് ഇൻ്റർവെൻഷൻ ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെയൊരു ഇത് പറയുന്നത്, റൂള് എന്ന് പറയുന്നത്. അതായത് ആറ് മാസം കൂടുമ്പോഴെങ്കിലും നിങ്ങൾ ഐഡിയലി ചെക്കപ്പ് ചെയ്യണം. ഇനി ആറ് മാസം എന്നുള്ളതൊരു ഭയങ്കര ഓക്വേർഡ് അല്ലെങ്കിൽ ഇതൊക്കെ ഇത്രയൊക്കെ വേണമെന്ന് തോന്നുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു വർഷത്തിലൊരിക്കലെങ്കിലും നമ്മൾ ഡെൻ്റൽ ചെക്കപ്പ് ചെയ്യണം. ഡെൻ്റൽ ചെക്കപ്പ് ചെയ്യുന്നത് ആരൊക്കെ ചെയ്യണം എന്ന് ചോദിച്ചാൽ ഒരു തവണയെങ്കിലും പോട് വന്നുള്ളവർ പല്ലിൽ ചെക്കപ്പ് ചെയ്യാൻ കൂടുതൽ ശ്രദ്ധ കാണിക്കണം. കാരണം എന്താ വെച്ചാൽ ഒരു പല്ലിൽ പോട് വന്നാൽ സ്വാഭാവികമായിട്ടും വേറെ ഏത് പല്ലിൽ വേണമെങ്കിലും പോട് വരാം. അത് നിങ്ങൾ അറിയണമെന്നില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ റിസ്ക് ഫാക്ടർ. അതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. അപ്പോൾ ആ ഗ്രീൻ സോണിൽ നമ്മൾ പല്ലിലെ പോടുകൾ അല്ലെങ്കിൽ പല്ലിൽ എന്ത് അസുഖങ്ങളുമായിട്ട് കണ്ടുപിടി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചികിത്സിക്കാൻ എളുപ്പമാണെന്നുള്ളതും അതിൻ്റെ ചികിത്സയുടെ എഫക്റ്റ് ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്നുള്ളതും അതിൻ്റെ കോസ്റ്റ് എഫക്റ്റീവ്നെസ് വളരെ വളരെ കൂടുതലാണെന്നുള്ളതാണ്. പല്ലിൽ ഒരു അസുഖമുണ്ടെങ്കിൽ നമുക്കതിനെ ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരുപാട് ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ഉണ്ടാവും. പക്ഷേ നമുക്ക് ഏറ്റവും തുടക്കത്തിൽ നമ്മൾ ചികിത്സിച്ച് മാറ്റുന്നതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും എൻഡ് സ്റ്റേജിലാണ് നിങ്ങളൊരു വൈദ്യസഹായം സ്വീകരിക്കുന്നതെങ്കിൽ അതിൻ്റെ ചികിത്സാ ചെലവ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലൊക്കെ ഒരുപാട് കൂടുതലായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും dentist അടുത്ത് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു പല്ലിൽ റൂട്ട് കനാൽ ചികിത്സ അല്ലെങ്കിൽ ഒരു ക്യാപ്പിടൽ അങ്ങനെ എന്തെങ്കിലും ചികിത്സ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം അത് നമ്മൾ കരുതുന്നതിലും കൂടുതലാണ് നമ്മൾ എക്സ്പെൻസ് വരുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പല്ലിന് പോട് വരാതെ നോക്കുക എന്നുള്ളതാണ്. നമ്മൾ prevention is better than cure എന്നൊരു ആരോഗ്യമായി ബന്ധപ്പെട്ടുള്ളൊരു വചനമുണ്ട്. അത് പല്ലിൻ്റെ കേസിൽ സത്യം പറഞ്ഞാൽ അക്ഷരം പ്രതി ശരിയാണ്. നമ്മൾ എത്ര നേരത്തെ ചികിത്സ ചെയ്യുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആണ് പല്ലിൽ പോട് വരാതെ അല്ലെങ്കിൽ പല്ലിൽ മോണരോഗം വരാതെ വേറെ എന്തെങ്കിലും പല്ലുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വരാതെ ശ്രദ്ധിക്കുക എന്നുള്ളത്. അപ്പോൾ കൃത്യമായ ശുചീകരണ പ്രവർത്തനങ്ങൾ, വർഷത്തിലൊരിക്കൽ എങ്കിലും ഡോക്ടർ ദന്ത ഡോക്ടറെ കാണുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ഒരു പരിധി വരെ നമുക്ക് ദന്തരോഗങ്ങൾ വരുന്നില്ല എന്നുള്ളത് തന്നെ ഉറപ്പുവരുത്താൻ കഴിയും.